പതിപ്പ് മഹാത്മാഗാന്ധി. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഉള്ളടക്കം. ആമുഖം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ മുന്നിൽ നിന്നും നയിച്ച പ്രധാന വ്യക്തിയായിരുന്നു മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നറിയപ്പെടുന്ന ഗാന്ധിജി. ബാപ്പുജി, മഹാത്മാ എന്നീ പേരുകളിൽ അദ്ദേഹം പ്രശസ്തനാണ്. ലോകത്തിനൊരു പുസ്തകമാണ് ഗാന്ധിജിയുടെ ജീവിതം. സമാധാനപരമായ മാർഗങ്ങളിലൂടെ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിനായി പോരാടി. ഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ രണ്ട് നാം ഗാന്ധി ജയന്തിയായി ആഘോഷിക്കുന്നു. കുടുംബം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്തറിൽ കരംചന്ദ് ഗാന്ധിയുടെയും പുത്ലിബായിയുടെയും മകനായി മഹാത്മാഗാന്ധി ജനിച്ചു. ഗാന്ധിജിക്ക് ഏഴ് വയസ്സായിരുന്നപ്പോൾ അച്ഛൻ കരംചന്ദ് രാജ്കോട്ടിൽ ജോലിയിലേർപ്പെട്ടു. ഗാന്ധിജിയുടെ മുത്തച്ഛൻ പോർബന്തറിലെ ദിവാനായിരുന്നു. ഗാന്ധിജിക്ക് പതിമൂന്ന് വയസ്സായപ്പോൾ പതിനാല് വയസ്സുള്ള കസ്തൂർബായെ വിവാഹം കഴിച്ചു. വിദ്യാഭ്യാസം. ഗാന്ധിജിയുടെ പ്രാഥമിക വിദ്യാഭ്യാസം രാജ്കോട്ടിലായിരുന്നു. ചെറുപ്പകാലത്ത് പഠിക്കാൻ അത്ര മിടുക്കനൊന്നും ആയിരുന്നില്ലെങ്കിലും മെട്രിക്കുലേഷൻ വരെ അദ്ദേഹം പഠിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ പഠിക്കാനായി അദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് യാത്ര പുറപ്പെട്ടു. ലണ്ടനിലെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പഠനം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ അദ്ദേഹം പഠനം പൂർത്തിയാക്കി ഇന്ത്യയിൽ തിരിച്ചെത്തി. മുംബൈയിലെ രാജ്കോട്ട് കോടതിയിൽ അഭിഭാഷകനായി. അധികം നാൾ കഴിയുന്നതിന് മുന്നേ ആ ജോലി ഉപേക്ഷിച്ചു. രാഷ്ട്രീയം. ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജി അഭിഭാഷകനായി ജോലി നോക്കുന്ന സമയത്താണ് സത്യാഗ്രഹം എന്ന ആശയം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വന്നത്. അതുകൊണ്ട് തന്നെ ദക്ഷിണാഫ്രിക്കയെ അദ്ദേഹം ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് വിശേഷിപ്പിക്കുന്നത്. സത്യാഗ്രഹം. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാനുള്ള ഉറച്ച മനസ്സുമായാണ് ഗാന്ധിജിയുടെ രാഷ്ട്രീയ ജീവിതം തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഗാന്ധിജി ചമ്പാരൻ സത്യാഗ്രഹം നടത്തി. നിലം കർഷകർക്ക് വേണ്ടി നടത്തിയ ചമ്പാരൻ സത്യാഗ്രഹം വലിയ കോളിളക്കമുണ്ടാക്കി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ അഹമ്മദാബാദ് മിൽ സമരവും ഖേദ സത്യാഗ്രഹവും നടത്തി. നിസ്സഹകരണ പ്രസ്ഥാനം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ പ്രധാന സമരമാർഗമായിരുന്നു നിസ്സഹകരണ പ്രസ്ഥാനം. ബ്രിട്ടീഷുകാരുടെ എല്ലാ നടപടികളോടും സഹകരിക്കാത്തതിന് ഗാന്ധിജി കണ്ടെത്തിയ സമരമാർഗമായിരുന്നു നിസ്സഹകരണം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് വരെ നീണ്ടുനിന്ന നിസ്സഹകരണ പ്രസ്ഥാനം നയിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പിന്തുണയോടെയാണ്.
അഹിംസാ മാർഗത്തിൽ ബ്രിട്ടീഷ് നിയമങ്ങൾക്കെതിരെ സമരം ചെയ്യുകയായിരുന്നു ഇതിൻ്റെ ലക്ഷ്യം. രാജ്യവ്യാപകമായി വൻ സ്വീകാര്യതയാണ് ഈ സമരത്തിന് ലഭിച്ചത് എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ഉത്തർപ്രദേശിൽ നടന്ന ചൗരി ചൗര സംഭവത്തെ തുടർന്ന് നിസ്സഹകരണ സമരം പിൻവലിച്ചു. ഗാന്ധിജിയുടെ കേരള സന്ദർശനം. ഗാന്ധിജി ആകെ അഞ്ചു തവണയാണ് കേരളത്തിലെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് പിന്തുണ നൽകുന്നതിനായിരുന്നു ഗാന്ധിജി ആദ്യമായി കേരളത്തിലെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടായിരുന്നു ഗാന്ധിജി രണ്ടാമത് കേരളത്തിലെത്തിയത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഒക്ടോബറിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരിയിലും ഗാന്ധി കേരളത്തിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ജനുവരിയിലെ കേരള സന്ദർശനം തീർത്ഥയാത്ര എന്ന് ഗാന്ധിജി തന്നെ വിശേഷിപ്പിച്ച യാത്രയായിരുന്നു. കേരളത്തിലേക്കുള്ള ഗാന്ധിജിയുടെ അവസാനത്തെ സന്ദർശന യാത്രക്കിടയിലാണ് അദ്ദേഹം അയ്യങ്കാളിയെ കാണുന്നത്. ദണ്ഡി യാത്ര. ദണ്ഡി യാത്ര അഥവാ ഉപ്പ് സത്യാഗ്രഹം ഇന്ത്യയുടെ ആധുനിക ചരിത്രത്തിലെ സുപ്രധാന വഴിത്തിരിവാണിത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിന് ഗാന്ധിജി മുന്നിൽ നിന്നും മാർച്ച് ആരംഭിച്ചു. ഗംഗാ നദിയുടെ തീരത്തുള്ള സബർമതിയിൽ നിന്ന് ദണ്ഡി തുറമുഖത്തേക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് മൈൽ കാൽനട യാത്ര നടത്തി. ഇന്ത്യൻ ജനതയെ അടിച്ചമർത്തുന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെയുള്ള ഇന്ത്യൻ ജനതയുടെ പ്രതിഷേധമായിരുന്നു ഉപ്പു സത്യാഗ്രഹം. വട്ടമേശ സമ്മേളനങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നവംബറിൽ ആരംഭിച്ച വട്ടമേശ സമ്മേളനങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഡിസംബറിൽ അവസാനിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് വർഷങ്ങളിലായി മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളാണ് വിൻസ്റ്റൺ ചർച്ചിലിൻ്റെ അധ്യക്ഷതയിൽ ലണ്ടനിൽ നടന്നത്. രണ്ടാമത്തെ വട്ടമേശ സമ്മേളനത്തിലാണ് ഗാന്ധിജി പങ്കെടുത്തത്. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഏക ഇന്ത്യക്കാരൻ ഡോക്ടർ ബി ആർ അംബേദ്കറാണ്. വട്ടമേശ സമ്മേളനങ്ങളിൽ ലണ്ടനിലെത്തിയപ്പോൾ ഗാന്ധിജി സന്ദർശിച്ച ബ്രിട്ടീഷ് രാജാവ് ജോർജ് അഞ്ചാമനായിരുന്നു. ഗാന്ധിജിയുടെ മരണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി മുപ്പതിനാണ് ഗാന്ധിജി വെടിയേറ്റു മരിച്ചത്. ഗാന്ധിജിയുടെ എഴുപത്തി എട്ട് വയസ്സിൽ നാഥുറാം ഗോഡ്സെ എന്ന മതഭ്രാന്തനിൽ നിന്നും വെടിയേറ്റു. ജനുവരി മുപ്പത് രക്തസാക്ഷി ദിനമായി ആചരിക്കുന്നു.
ഗാന്ധി വചനങ്ങൾ. എനിക്ക് അവകാശപ്പെടാനുള്ള ഏക ഗുണം സത്യവും അഹിംസയുമാണ്. എൻ്റെ പരിമിതികളെപ്പറ്റി എനിക്ക് നല്ല ബോധമുണ്ട്. അതാണ് എൻ്റെ ബലവും. പാപത്തെ വെറുക്കണം, എന്നാൽ പാപിയെ സ്നേഹിക്കണം. സ്വന്തം വിയർപ്പുകൊണ്ട് അപ്പം നേടുന്നതിനാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. ആദർശമില്ലാത്ത മനുഷ്യൻ വഴിതെറ്റിയ കപ്പൽ പോലെയാണ്. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. എത്ര ന്യായമായ കാര്യത്തിനാണെങ്കിലും അക്രമത്തിൻ്റെ മാർഗം ഉപയോഗിക്കുന്നത് ശരിയല്ല. അഹിംസയുടെ സജീവമായ അവസ്ഥയാണ് സ്നേഹം. മാതൃഭാഷയെ സ്നേഹിക്കാത്തവന് മാതൃഭൂമിയെ സ്നേഹിക്കാൻ കഴിയില്ല. മറ്റു ഗാന്ധിമാർ: K Kelappan, Kerala Gandhi. I K Kumaran, Mayyazhi Gandhi. Martin Luther King, American Gandhi. Khan Abdul Ghaffar Khan, അതിർത്തി ഗാന്ധി. നെൽസൺ മണ്ടേല, ദക്ഷിണാഫ്രിക്കൻ ഗാന്ധി. Ahmed, Indonesian Gandhi. Baba Amte, ആധുനിക Gandhi. Kenneth Kaunda, African Gandhi. Rajendra Prasad, Bihar Gandhi. ഗാന്ധിജിയുടെ കൂടുതൽ പടങ്ങൾ ഉൾക്കൊള്ളിക്കുന്നത് നല്ലതാണ്. പിന്നെ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഗാന്ധി ക്വിസ്, ഗാന്ധി പ്രസംഗം മുതലായവ ആഡ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെയൊക്കെ ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ ഉപയോഗപ്പെടുത്തുക. Thanks for watching. Channel subscribe ചെയ്യാൻ ആരും മറക്കല്ലേ.